ഒരുപാട് പേരുടെ റിക്വസ്റ്റ് വന്നൊരു വീഡിയോ ആണ് Perhaps, Probably, Maybe ഇങ്ങനെയുള്ള ഈ മൂന്ന് വാക്കുകളെ പറ്റിയിട്ടാ. അപ്പോൾ ഇതും എനിക്ക് മുന്നേ ഒരുപാട് ഡൗട്ടുള്ള കാര്യമായിരുന്നു. കാരണം ഈ Perhaps എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ യൂസ് ചെയ്യാറില്ല, Probably അത് യൂസ് ചെയ്യാറില്ല. കാരണം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ അറിയില്ലായിരുന്നു ഇതെങ്ങനെയാണ് എവിടെയാണ്. പക്ഷെ മേ ബി എന്നുള്ള വാക്ക് എപ്പോഴും ഞാൻ യൂസ് ചെയ്യും. ഇതെനിക്ക് കറക്റ്റ് ആയിട്ട് അറിയാം എവിടെയാണെന്ന്. പക്ഷെ Perhaps, Probably ഒക്കെ ഇതെന്താണ് എവിടെയാണെന്നൊന്നും മുമ്പ് അറിയില്ലായിരുന്നു. പിന്നെ പഠിച്ചു കഴിഞ്ഞപ്പോൾ അറിയാൻ പറ്റി. അതിന് മുന്നേ എനിക്ക് അറിയില്ലായിരുന്നു ഈ പെർഹാപ്സും Probably ഒക്കെ അവിടെ യൂസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളിങ്ങനെ കമന്റ് അയക്കുമ്പോൾ എനിക്ക് തോന്നും, ഓ എനിക്കുണ്ടായ അതേ ഡൗട്ടാണല്ലോ നിങ്ങൾ ഈ കമന്റ് അയക്കണേന്ന് തോന്നിയിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ Probably, Perhaps, May be എന്നുള്ള ഈ മൂന്ന് വാക്കുകളിലേക്ക് കടക്കാം. ആദ്യത്തേത് Perhaps. അപ്പൊ ഈ പെർഹാപ്സിനും പ്രോബബ്ലിക്കും മേ ബിക്കും എല്ലാത്തിനും ഒരേ അർത്ഥമാണുള്ളത്. അതായത് ഒരു പക്ഷേ, ഒരു പക്ഷേ എന്നാണ് ഇതിന്റെ എല്ലാത്തിന്റെ അർത്ഥം. അതായത് ഒരു പക്ഷേ ഞാൻ ചെയ്യും, ഒരു പക്ഷേ അവൾ പറയണത് സത്യമായിരിക്കും, ഒരു പക്ഷെ അവൻ ചിലപ്പോ പോകും, ഒരു പക്ഷെ ഞങ്ങളത് ചെയ്യും, ഒരു പക്ഷെ ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യും. ഇങ്ങനെ ഒരു പക്ഷേ എന്ന് പറഞ്ഞിട്ടുള്ള സെന്റൻസുകൾ നമ്മൾ പറയാറുണ്ടല്ലോ. ഇതിനു വേണ്ടിയിട്ടാണ് ഈ മൂന്ന് വാക്കുകളും യൂസ് ചെയ്യണത്. അപ്പൊ ആദ്യം തന്നെ Perhaps വെച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. Perhaps എപ്പോഴും സെന്റൻസിന്റെ ആദ്യം തന്നെ യൂസ് ചെയ്തിട്ടങ്ങ് പറയാം. അതായത് Perhaps you are right, ഒരു പക്ഷെ നിങ്ങൾ പറയണത് ശരിയായിരിക്കും. Perhaps you are right. Okay, ഒരാൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ പറയുമ്പോൾ അയാൾ ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ നമ്മളിങ്ങനെ പറയാ, Perhaps you are right, perhaps you are right. ഒരു പക്ഷേ അത് ശരിയായിരിക്കും, നിങ്ങൾ ശരിയായിരിക്കും എന്നർത്ഥം. Perhaps he will go, ഒരു പക്ഷെ അവൻ പോകും. He will go എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അവൻ പോകും, will go പോകും. So perhaps he will go, ഒരു പക്ഷേ അവൻ പോകും. Perhaps he will help me, ഒരു പക്ഷെ അവൻ എന്നെ സഹായിക്കും. Perhaps he will help me, ഒരു പക്ഷെ അവൻ എന്നെ സഹായിക്കും. Perhaps we can help them, ഒരു പക്ഷേ നമുക്ക് അവരെ സഹായിക്കാൻ കഴിയും അല്ലെ. We can, can എന്ന് പറഞ്ഞാൽ കഴിയും എന്നാണ്. So we can help them എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവരെ സഹായിക്കാൻ കഴിയും. Can help, സഹായിക്കാൻ കഴിയും. അപ്പൊ Perhaps എന്ന് മുന്നിൽ ചേർത്താൽ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് എന്താ? ഒരു പക്ഷേ. Perhaps we can help them. അതുപോലെ തന്നെ ഒരു പക്ഷെ നാളെ മഴ പെയ്യും, ഒരു പക്ഷേ നാളെ മഴ പെയ്യും. എങ്ങനെയാ പറയാ? Perhaps it will rain tomorrow. It will rain tomorrow. Perhaps ഒരു പക്ഷേ it will rain tomorrow, നാളെ മഴ പെയ്യും. ഓക്കെ, അപ്പൊ അത് ക്ലിയർ ആണല്ലോ. ചുമ്മാ Perhaps ചേർക്കുക, എന്നിട്ട് എന്താണോ നിങ്ങളുടെ സെന്റൻസ് അതങ്ങ് കൂട്ടിച്ചേർത്ത് എഴുതിയാൽ മതി, വേറെ ഒരു ഡൗട്ടും ഇല്ല. സെന്റൻസ് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം അല്ലെ, അവൻ ചെയ്യും. Okay, perhaps he will do.
അവർ പഠിക്കും, ഒരുപക്ഷെ അവർ പഠിക്കും. Perhaps they will study. ഒരുപക്ഷെ നമുക്കവിടെ പോകാൻ കഴിയും. Perhaps we can go there. ഇങ്ങനെ ക്യാനും വില്ലും ഷുഡും is R ആമോ എന്താണോ നിങ്ങൾക്ക് വേണ്ട സെന്റൻസ് അതെല്ലാം യൂസ് ചെയ്യാം. അതിന് മുന്നായിട്ട് Perhaps എന്ന് ചേർക്കുക. അത് മാത്രമേ Perhaps ചേർക്കുമ്പോൾ കുറച്ചും കൂടി നമ്മളുടെ ഒരു ലാംഗ്വേജ് ഇത്ര കൂടി ഭംഗിയാവാനും കുറച്ചും കൂടി ഒരു അഡ്വാൻസ് ലെവലിലേക്ക് കടക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി അടുത്തതിലേക്ക് കടക്കാം. Probably. Probably എന്ന് പറയുന്ന ഈ ഒരു വാക്കിനും ഇതേ അർത്ഥം തന്നെയാണ് ഉള്ളത്. പക്ഷെ സെന്റൻസിന്റെ നടുഭാഗത്തായിട്ടായിരിക്കും ഇത് യൂസ് ചെയ്യുന്നുണ്ടാവുക കേട്ടോ. അതായത് he is probably busy, അവൻ ബിസി ആയിരിക്കും. He is probably busy, busy ആയിരിക്കും. ഓക്കെ, ബിസി ആയിരിക്കും. അങ്ങനെ അടുപ്പിച്ചല്ലേ നമ്മൾ പറയാ, അങ്ങനെ ആയിരിക്കും എന്ന് പറയാനായിട്ട് Probably use ചെയ്തു. അതുപോലെ he is probably sleeping, അവൻ ഉറങ്ങുകയായിരിക്കും. They are probably studying, അവർ പഠിക്കുകയായിരിക്കും. She is probably cooking, അവൾ പാചകം ചെയ്യുകയായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ you are probably right, നിങ്ങൾ പറയുന്നത് ശരിയായിരിക്കും. ഇങ്ങനെ ശരിയായിരിക്കും, പാചകം ചെയ്യുകയായിരിക്കും, പഠിക്കുകയായിരിക്കും. He is probably writing, അവൻ എഴുതുകയായിരിക്കും. ഇങ്ങനെയുള്ള സെന്റൻസുകൾ ആയിരിക്കും, ഉറങ്ങുകയായിരിക്കും, പോവുകയായിരിക്കും, പറയുകയായിരിക്കും. Okay, I am probably teaching, ഞാൻ പഠിപ്പിക്കുകയായിരിക്കും. ഓക്കെ, ഉറപ്പ് പറയുന്നില്ല, പക്ഷെ എന്താണ്, ഞാൻ പഠിപ്പിക്കുകയായിരിക്കും, പോവുകയായിരിക്കും, ഇങ്ങനെയൊക്കെ പറയല്ലോ. അതിന് വേണ്ടിയിട്ട് ഈ Probably എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യേണ്ടത്. ആൻഡ് അവസാനമായിട്ട് മേ ബി. മേ ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആയിരിക്കും എന്ന് തന്നെയാണ് അർത്ഥം. പക്ഷെ മേ ബി യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി പ്രോബബ്ലിനേക്കാളും കുറച്ചും കൂടി എളുപ്പം മേ ബി ആണ്. കാരണം എന്താണെന്നറിയോ, മേ ബി ഈ Perhaps പോലെ തന്നെ ഫസ്റ്റായി യൂസ് ചെയ്യുക കൂടുതലും. ഓക്കെ, ഇപ്പൊ ഇങ്ങനെ പറയാം, maybe he will come tomorrow, അതായത് നാളെ അവൻ വരുമായിരിക്കാം. ഓക്കെ, അതുപോലെ തന്നെ may be she is teaching, ചിലപ്പോൾ അവൾ പഠിപ്പിക്കുകയായിരിക്കാം. May be they are sleeping, ചിലപ്പോൾ അവർ ഉറങ്ങുകയായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ may be he is busy, ചിലപ്പോൾ അവർ ബിസി ആയിരിക്കും. ഇങ്ങനെ ആയിരിക്കും എന്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. May be they will go, ചിലപ്പോൾ അവർ പോകും അല്ലെ. May be he will come, ചിലപ്പോൾ അവൻ വരും. ഇങ്ങനെ ചിലപ്പോൾ, അതായത് ഉറപ്പില്ലാത്ത കാര്യങ്ങളാണ് നമുക്ക് പറയേണ്ടതെങ്കിൽ യൂസ് ചെയ്യുക മേ ബി. ഇനി മറക്കരുത്, മേ ബി. മേ ബി use ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത് ആ സെന്റൻസ് അവിടെ ചേർക്കാവുന്നതാണ് കേട്ടോ. ഇപ്പൊ നാളെ ആരെങ്കിലും വരും, നമുക്കത് ഉറപ്പില്ല വരുമെന്ന്. അപ്പൊ നമ്മളെങ്ങനെയാ പറയണേ? Maybe they will come tomorrow, ചിലപ്പോ നാളെ അവൻ വരും, മേ ബി. ഓക്കെ, ഒരൊറ്റ വാക്കിൽ നമ്മൾ പറയാം, നാളെ നീ കല്യാണത്തിന് പോകണുണ്ടോ എന്നൊരാളെ നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്ക് ഉറപ്പൊന്നുമില്ല അല്ലെ, പോകുമെന്നോ പോകില്ല എന്നോ ഒന്നും ഉറപ്പൊന്നുമില്ല, ചിലപ്പോ പോകുമില്ല, ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ളൊരവസ്ഥ. ഇങ്ങനെയുള്ളതിൽ നമുക്ക് ഒരൊറ്റ വാക്കായിട്ട് പറയാം മേ ബി, ചിലപ്പോ, മേ ബി ചിലപ്പോ. പിന്നെ മറക്കരുത്, ഉറപ്പില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് പറയണമെങ്കിൽ ഏറ്റവും നല്ലത് മേ ബി യൂസ് ചെയ്യണതാണ്. കാരണം മേ ബിക്ക് അങ്ങനെ അത്ര ഡിഫിക്കൽട്ടി ഒന്നുമില്ല, എവിടെ വേണമെങ്കിലും മേ ബി യൂസ് ചെയ്തിട്ട് പിന്നെ ആ സെന്റൻസ് അങ്ങ് യൂസ് ചെയ്താൽ മതി. വില്ലോ ക്യാനോ ഷുഡോ ഈസാരാമോ എന്താണോ നിങ്ങളുടെ സെന്റൻസ് അതങ്ങ് യൂസ് ചെയ്ത് പറഞ്ഞാൽ മതി. എളുപ്പമാണല്ലോ. അപ്പൊ ഇത്രയും നാള് ഒരുപാട് പേരുടെ ഡൗട്ടാണ് ഇപ്പൊ ഞാൻ ക്ലിയർ ആക്കിയത്. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.